ഇന്ത്യയിലെ പ്രമുഖ സ്വയം നിയന്ത്രിത ഡ്രോൺ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയായ ഇന്ദ്രജാൽ ആണവ നിലയങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഊർജ്ജ ഗ്രിഡുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളെ ഡ്രോൺ അധിഷ്ഠിത ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു പ്രത്യേക ഉൽപ്പന്ന നിരയായ ഇന്ദ്രജാൽ ഇൻഫ്രയുടെ സമാരംഭം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ദ്രജാലിന്റെ നൂതന സ്കൈഒഎസ് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച indrajaal infra 4000 ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള വിശാലമായ പ്രദേശങ്ങളിൽ സ്വയം നിയന്ത്രിതവും ലൈവായതുമായ വ്യോമാതിർത്തി സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്നു. ഡ്രോണുകൾക്കെതിരെ 24 മണിക്കൂറും സ്വയം നിയന്ത്രിത സംരക്ഷണം നൽകുന്നതിന് സെൻസറുകൾ, സ്പൂഫറുകൾ, ജാമറുകൾ, കമാൻഡ് ഇന്റലിജൻസ് എന്നിവ സംയോജിപ്പിച്ച് ഒരു ലേയേർഡ് പ്രതിരോധ സമീപനവുമായി AI നിയന്ത്രിതമായ ഭീഷണി കണ്ടെത്തൽ സംവിധാനം ഈ സിസ്റ്റം സംയോജിപ്പിക്കുന്നു. നിലവിൽ ഗുജറാത്തിലെ ഒരു തന്ത്രപ്രധാന നാവിക തുറമുഖത്ത് ഇന്ദ്രജാൽ ഇൻഫ്ര ഇതിനകം പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. സമീപകാല അതിർത്തി സംഘർഷങ്ങളിലെ വിജയകരമായ പരീക്ഷണങ്ങളെ തുടർന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാവിക തുറമുഖമായ കർണാടകയിലും ഇതിന്റെ വിന്യാസം പുരോഗമിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ സമുദ്ര വ്യാവസായിക പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലെ നിർണായക ചുവടുവയ്പ്പിനെ സൂചിപ്പിക്കുന്നു. പടിഞ്ഞാറൻ അതിർത്തിക്കടുത്തുള്ള സെൻസിറ്റീവായ അസറ്റുകളെ ലക്ഷ്യം വെച്ചുള്ള ഡ്രോൺ അധിഷ്ഠിത ഭീഷണികൾ വർദ്ധിച്ചതിന് സാക്ഷ്യം വഹിച്ച സമീപകാല ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കണക്കിലെടുക്കുമ്പോൾ ഈ വിക്ഷേപണം പ്രത്യേകിച്ചും സമയോചിതമാണ്. നാശനഷ്ടങ്ങൾ വരുത്തുന്നതിന് മുമ്പ് പലതും നമ്മൾ തടഞ്ഞെങ്കിലും പരമ്പരാഗത നിരീക്ഷണത്തിലും വലിയ ചുറ്റളവിലെ പ്രതിരോധത്തിലുമുള്ള നിർണായക വിടവുകൾ ഈ സംഭവങ്ങൾ തുറന്നു കാട്ടുകയാണ്. ഇന്ന് നിർണായകമായ പല അസറ്റുകളും സംരക്ഷിക്കുന്നതിനുള്ള ചെലവ് ഒരു ആക്രമണത്തിന് ശേഷം അവ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവിനേക്കാൾ വളരെ കുറവാണ്, ഇന്ദ്രജാലിന്റെ സ്ഥാപകനും സിഇഒയുമായ കിരൺ രാജു പറഞ്ഞു. വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണികളുടെ അന്തരീക്ഷത്തിൽ പ്രവർത്തന തുടർച്ച, ദേശീയ പ്രതിരോധശേഷി, വ്യാവസായിക മുന്നേറ്റം എന്നിവ ഉറപ്പാക്കുന്നതിനാണ് ഇന്ദ്രജാൽ ഇൻഫ്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡ്രോൺ യുദ്ധത്തിന്റെ ആഗോള വർധനവ് തന്ത്രപരമായ നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനുള്ള ചിലവ് ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ഡ്രോൺ യുദ്ധത്തിന്റെ ആഗോള വർധനവ് തന്ത്രപരമായ കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനുള്ള ചെലവ് ഗണ്യമായി കുറച്ചിട്ടുണ്ട്. കാരണം ഡ്രോൺ നിർമ്മിക്കുന്നത് മിസൈലുകളും ബോംബുകളും നിർമ്മിക്കുന്നതിലും ചെലവ് കുറവായതുകൊണ്ട് ഡ്രോൺ ഉപയോഗിച്ച് ശത്രു രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ ഇടങ്ങളും അസറ്റുകളും നശിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
അതിന് തെളിവാണ് പെൽഹാം ഓയിൽ ടെർമിനൽ ആക്രമണം, സുഡാനിലെ പവർ സ്റ്റേഷൻ ആക്രമണങ്ങൾ, ഉക്രൈനിലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുന്നത് പോലുള്ള സംഭവങ്ങൾ എന്നിവ കുറഞ്ഞ ചെലവുള്ള വാണിജ്യ ഡ്രോണുകൾ ഉപയോഗിച്ച് പലതും സ്തംഭിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണങ്ങൾ പോലുള്ള ആക്രമണങ്ങൾ നേരിട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? അത് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതായത് ചെറിയ ചെലവ് കൊണ്ട് ഡ്രോണുകളെ പറത്തിവിട്ട് വലിയ വലിയ നഷ്ടങ്ങൾ ഒരു രാജ്യത്ത് വരുത്താൻ ശ്രമിക്കും. ഡ്രോൺ ആക്രമണം റിഫൈനറി പ്രവർത്തനങ്ങൾ നിർത്തലാക്കും. ഇത് പ്രതിദിനം 400-നും 800-നും കോടി രൂപയ്ക്കധികം രാജ്യത്തിന് നഷ്ടം വരുത്തും. ലോജിസ്റ്റിക് ഹബ്ബുകളും തുറമുഖ സൗകര്യങ്ങളും ആഴ്ചകളോളം പ്രവർത്തനരഹിതമാകും. അതിലൂടെ കയറ്റുമതിയുടെ തടസ്സം നേരിടുന്നു. പവർ ഗ്രിഡിനും ആണവ സൗകര്യങ്ങൾക്കും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും എല്ലാ പ്രദേശങ്ങളെയും ഒരുപോലെ സ്തംഭിപ്പിച്ചേക്കാം. റഡാറിന് താഴെയും നിശ്ചിത പരിധികൾക്ക് പുറത്തും പ്രവർത്തിക്കുന്നതിലൂടെ ഡ്രോണുകൾ പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തും. സമാധാനകാലത്ത് അടിസ്ഥാന സൗകര്യ ആക്രമണങ്ങൾ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുകയും എതിരാളികളെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി ഇന്ദ്രജാലിനെ കുറിച്ച് കുറച്ചുകൂടി പറയാം. സ്വയം നിയന്ത്രിത പരിഹാരങ്ങളിലെ 15 വർഷത്തെ വൈദഗ്ധ്യത്തിൽ നിന്ന് ജനിച്ചത് 3 പതിറ്റാണ്ടുകളുടെ പ്രതിരോധ നിർമ്മാണ മികവിനാൽ ശക്തിപ്പെടുത്തിയതുമായ AIയിൽ പ്രവർത്തിക്കുന്ന, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന ഡ്രോൺ ഇൻഫ്രാസ്ട്രക്ചർ പവർ ഹൗസായ വ്യോമ പ്രതിരോധത്തിൽ ഇന്ദ്രജാൽ മുൻപന്തിയിലാണ്. അഭിമാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഇന്ദ്രജാൽ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ, നഗരങ്ങൾ, സൈനിക അസറ്റുകൾ എന്നിവയെ സമാനതകളില്ലാത്ത കൃത്യതയോടെ സംരക്ഷിക്കുന്ന ശക്തിയേറിയ ആൻറ്റി ഡ്രോൺ പരിഹാരമാണ്. സ്വയം നിയന്ത്രിത ഡ്രോൺ ഇൻഫ്രാസ്ട്രക്ചറിലെ പയനിയർമാർ എന്ന നിലയിൽ ആൻറ്റി ഡ്രോൺ സംവിധാനങ്ങൾ, ഡ്രോൺ തുറമുഖങ്ങൾ, ഡ്രോൺ ഹൈവേകൾ, ഡ്രോൺ ട്രാഫിക് നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയിൽ തകർപ്പൻ നവീകരണങ്ങളുമായി ഇന്ദ്രജാൽ നേതൃത്വം നൽകുന്നു. സമാനതകളില്ലാത്ത കാഴ്ചപ്പാടും പ്രതിരോധ ശേഷിയും ഉപയോഗിച്ച് നമ്മുടെ ആകാശത്തെ സംരക്ഷിക്കുന്ന വ്യോമ സുരക്ഷയുടെ ഭാവി പുനർനിർവചിക്കുകയാണ് ഇവിടെ ഇന്ദ്രജാൽ.